ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ XXL open വരുന്ന ടോപ്പുകളാണ് കാണിക്കുന്നത്. കുറച്ച് അതിൽ പല സൈസ് വരുന്നുണ്ട്, പല സൈസ് വരുന്നുണ്ട്. 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ 24 ചെസ്റ്റ് വീതി, 28 ചെസ്റ്റ് വീതി, പിന്നെ അങ്ങനെ വരുന്ന ടോപ്പുകളാണ്. 28 പറഞ്ഞാൽ XXL വരുന്നുണ്ട്, XXL വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളറുകൾ വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ടോപ്പ് വരുന്നത് കേട്ടോ. ഇതാണ് ഇത് 41 44 ലെങ്ത്ത് വരുന്നുണ്ട്. ടാപ്പ് കാണാനില്ല, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇത് ചെസ്റ്റ് 28 ഇഞ്ച് വരുന്നുണ്ട്. 28 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇതാടാ ഇവിടെ നല്ല എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡിസ്കൗണ്ടിലാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് 48 ചെസ്റ്റ് വീതിയാണ്. ഇത് 28, വൺ സൈഡ് 28 വരുന്നുണ്ടെങ്കിൽ ഇത് 48 ചെസ്റ്റ് വീതി. സെയിം സാധനം തന്നെയാണ്, 48 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ. ഇതിൻ്റെ അത്ര വീതി ഇത് വരില്ല. ഇതാട്ടോ 48 ചെസ്റ്റ് വീതിയാണ്. ഇതാട്ടോ. അപ്പോൾ ഇതിൽ എത്ര ഏതൊക്കെയുണ്ട്. പിന്നെ അതിൻ്റെ ഒരു നെക്ക് വരുന്നത് ഇത് 26 28 എനിക്കറിയില്ല കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. 550 രൂപയാണ് ഇന്ന് ഇതിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മളിത് 499-നാണ് കൊടുക്കുന്നത് കേട്ടോ. 550 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്. ഇതാട്ടോ ഇതാ. അപ്പോൾ ഇത് 20, അതിൻ്റെ നെക്ക് മാറ്റമുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്ക് മാറ്റമുണ്ട്. ഇതാട്ടോ ഈ നെക്ക് വരുന്നത്. ഇത് 48 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. ഇത് 48 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. ഞാൻ ആദ്യം കാണിച്ചതും 48 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. പിന്നെ ഇതും 48 തന്നെയാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ കൂടുതൽ 48-ൻ്റെയാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. പിന്നെ അത് 48 ചെസ്റ്റ് വീതി 41 ലെങ്ത്തുമാണ് വരുന്നത്. ഇത് രണ്ടുമാണ് XXL. നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. ഇത് രണ്ടെണ്ണമാണ് XXL വരുന്നത് കേട്ടോ. ഒന്നിൻ്റെ നെക്ക് ഇങ്ങനെയാണ്, ഒന്നിൻ്റെ നെക്ക് ഇങ്ങനെയാണ്. അപ്പോൾ 499. അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇത് 48 ചെസ്റ്റ് വീതിയാണ്. ഇത് 48 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. 41 ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇത് 26 ആണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഇത് 26 ആണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ 48, ഇത് 24 കേട്ടോ. സോറി, അങ്ങനെ അങ്ങനെ കൺഫ്യൂഷൻ ആവണ് ഉറക്കം. അപ്പോൾ ഇത് 24, ഇത് 26 ചെസ്റ്റ് വീതി വരുന്നതാണ്. ഇതും 26 ചെസ്റ്റ് വീതി വരുന്നതാണ്. ഏതൊക്കെ ചെസ്റ്റ് വീതിയും പറഞ്ഞെന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇത് 48 ചെസ്റ്റ് വീതിയാണ് കേട്ടോ. ഇതും 48 ചെസ്റ്റ് വീതിയാണ്. അപ്പോൾ 48 ചെസ്റ്റ് വീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതലുള്ളത്. പിന്നെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതും 48 ചെസ്റ്റ് വീതിയാണ് കേട്ടോ വരുന്നത്. 48 ചെസ്റ്റ് വീതിയും ഹിപ് സൈസും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇത് ചോദിച്ചാൽ മതി. കാരണം എനിക്ക് തോന്നുന്നത് ഇത് 25ഒക്കെ ഉണ്ട് തോന്നണു കേട്ടോ. വീതി കണ്ടിട്ട് 25ഒക്കെ ഉണ്ട് തോന്നണു. 25 26ഒക്കെ ചെസ്റ്റ് വീതി ഉണ്ട് തോന്നുന്നു. നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ചിലർ ആവശ്യമുണ്ട് വേണം എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്. അപ്പോൾ അങ്ങനെ ഇത് 48 ചെസ്റ്റ് വീതിയാണ് കേട്ടോ. ഇതാ. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ചിലപ്പോൾ എനിക്ക് തോന്നണു അതിനേക്കാൾ കൂടുതൽ ഉണ്ടാവും തോന്നണു കേട്ടോ. അത് രണ്ടും 48-ലാണുള്ളത്. അതിൻ്റെ XXXL-ഒക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. കാരണം അത് വമ്പം മൂവിങ് ആയിരുന്നു ആ ഒരു സാധനം, ആ ഒരു കളറ്. പിന്നെ അടുത്തത് വരുന്നത് ഇത് 28 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 28 ചെസ്റ്റ് വീതിയും 41 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. 28 ചെസ്റ്റ് വീതി 41 ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് 26 ചെസ്റ്റ് വീതി, ഇത് 28 ചെസ്റ്റ് വീതി, ഇത് 26 ചെസ്റ്റ് വീതി, ഇതും 26 ചെസ്റ്റ് വീതി വരുന്നതാണ്. ഇതും 28 ചെസ്റ്റ് വീതി വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് 26ഉം 28ഉം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഏത് കളർ കഴിഞ്ഞ് 40 24 കഴിഞ്ഞേക്കണം കേട്ടോ. ഇതും ഇത് 26 28 കേട്ടോ ചെസ്റ്റ് വീതി വരും. ഇത് 28 തന്നെ ചെസ്റ്റ് വീതി വരുന്നത്. 499 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ടോപ്പ് മാത്രമാണ്. ഇത് 48 ചെസ്റ്റ് വീതി കേട്ടോ ഇത് വരുന്നത്. സെയിം ഇതിൻ്റെ സെയിം പ്രിൻറ്റ് 48 ചെസ്റ്റ് വീതിയാണ് വരുന്നത്.
ഇത് 28 ചെസ്റ്റ് വീതിയാണ്. ഇത് 24 ആണ്. ഇത് 26 ആണ്. അപ്പോൾ 24 48-ലുണ്ട്, പിന്നെ 52-ലുണ്ട്, 54 ചെസ്റ്റ് വീതിയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഏതാണ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.